ചില ഫുഡ് ഐറ്റംസുകൾ ഒരിക്കൽ കഴിച്ചാൽ വീണ്ടും വീണ്ടും കഴിക്കാൻ തോന്നും. അങ്ങനെയുള്ളൊരു സിമ്പിൾ ഐറ്റം നിങ്ങളിന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് പണിയൊന്നുമില്ല. 250 ഗ്രാം ഗ്രീൻ പീസും ഒരു കോഴിമുട്ടയും മതി. എടുത്തേക്കുന്ന 250 ഗ്രാം ഗ്രീൻ പീസ് ഉണ്ടല്ലോ, ഒരു ബൗളിനകത്ത് ഇട്ട് കൊടുത്ത് ഇത് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്ത് ഒരു 3 മണിക്കൂർ താണ്ട് നല്ലതുപോലെ കുതിർത്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു 2-3 വട്ടം കഴുകിയെടുത്തിട്ട് കുക്കറിനകത്തിലോട്ട് ഇത് മുഴുവനായിട്ട് അങ്ങോട്ട് ഇട്ടങ്ങോട്ട് കൊടുക്കുക. കൂടെ തന്നെ ഇതിന് പാകത്തിനുള്ള കുറച്ചുപ്പും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു 2 ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്ത് ഇനി ഇതിനെ നന്നായിട്ട് അങ്ങോട്ട് വേവിച്ചെടുക്കണം. ഒരു 3-4 വിസിൽ അടിക്കുമ്പോഴത്തേക്കുണ്ടല്ലോ ദാണ്ട് ഇതുപോലെ നല്ലതുപോലെ വെന്തങ്ങോട്ട് കിട്ടും. ഇനി ഇതിവിടെ ഇട്ടിരിക്കട്ടെ. ഈ സമയത്ത് നമുക്ക് ചെറിയൊരു പരിപാടി ബാക്കിയുണ്ട്. ഒരു പാനിനകത്തിലോട്ട് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായിട്ട് വരുമ്പോൾ അത്യാവശ്യം വലുപ്പത്തിലുള്ള ഒരു സവാള കൊത്തി അരിഞ്ഞെടുത്തേക്കുന്നതാണ്, അതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ ഒന്നോ രണ്ടോ സവാള ആയാലും കുഴപ്പമൊന്നുമില്ല. കൂടെ തന്നെ വെളുത്തുള്ളി വട്ടത്തിലരിഞ്ഞതാണ് ഒരു 6 എണ്ണം ചേർക്കുന്നുണ്ട്. ഇഞ്ചി പൊടി പൊടിയായിട്ട് അരിഞ്ഞത് 1 ടേബിൾ സ്പൂൺ കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഈ ഇട്ട് കൊടുത്തേക്കുന്ന സവാളയുടെ കളറുണ്ടല്ലോ, നല്ലൊരു ഗോൾഡൻ ബ്രൗൺ നിറമാകുമ്പോൾ നല്ല എരിവുള്ള 3 പച്ചമുളക് നടുകെ മുറിച്ചുകൂടെ ചേർത്ത് കൊടുത്ത് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. ഇനി ഇതിലേക്ക് പൊടികൾ ചേർക്കാനായിട്ടുണ്ട്. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 3/4 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും 1 ടേബിൾ സ്പൂൺ കുരുമുളക് പൗഡറും അര ടീസ്പൂൺ ഗരം മസാല പൊടിയൂടെ ചേർത്ത് കൊടുത്ത് വഴറ്റിയെടുക്കാവുന്നതാണ്. പൊടികൾ ഒരുപാട് കൂടി പോകരുത്, ഇത്രയും മാത്രം മതി. ഇനി ഇതിലേക്ക് നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള ഗ്രീൻ പീസും അതിൻ്റെ കൂടെയുള്ള വെള്ളം കൂടെ അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തിട്ട് തീ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ആ വെള്ളം മൊത്തത്തിൽ അങ്ങോട്ട് വറ്റിച്ചങ്ങോട്ട് എടുക്കണം. ചെറിയ തീയിൽ വെച്ചിട്ട് വേണം അത് നല്ലതുപോലെ അങ്ങോട്ട് ഡ്രൈ ആക്കി അങ്ങോട്ട് എടുക്കാനായിട്ട്. പറഞ്ഞ സമയം കൊണ്ട് തന്നെ വെള്ളമൊക്കെ വറ്റി നല്ലതുപോലെ ഡ്രൈ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇപ്പം തന്നെ ഇത് കഴിക്കാൻ ഒരു പ്രത്യേക ടേസ്റ്റാണ്. പക്ഷേ അങ്ങനെ കഴിക്കരുത്. ആ ഒരു പാനിൻ്റെ നടുക്കുണ്ടല്ലോ ഇതുപോലെ കുറച്ച് സ്പേസ് ഒന്ന് ഉണ്ടാക്കിയെടുക്കണേ. ഒരു മർമ്മപ്രധാന പരിപാടി ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഒരു 2 കോഴിമുട്ട കൂടെ പൊട്ടിച്ച് ആ നടുക്കായിട്ട് അങ്ങോട്ട് ഒഴിച്ചങ്ങോട്ട് കൊടുക്കുക. പിന്നെ ഈ ഒരു മുട്ടയ്ക്ക് ആവശ്യത്തിനുള്ള കുറച്ച് ഉപ്പ് കൂടി ചേർക്കുന്നുണ്ട്, ഒരുപാട് ചേർക്കരുത്. ഒരു 10-30 സെക്കൻഡ് കഴിഞ്ഞതിന് ശേഷം ഇത് നന്നായിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി വിട്ടെടുക്കണം. അതിനകത്തിൽ മുട്ട ചേർത്തിട്ടുണ്ടെന്ന് അറിയേ പാടില്ല. പക്ഷേ ഇത് കഴിക്കുമ്പോൾ ഉണ്ടല്ലോ ഒരു പ്രത്യേക ടേസ്റ്റായിരിക്കും. മൊത്തത്തിൽ അങ്ങോട്ട് ഇളക്കി അങ്ങോട്ട് എടുക്കുക. ഇനി തീ അങ്ങോട്ട് ഓഫ് ചെയ്ത് അങ്ങോട്ട് വെച്ചേച്ചാൽ മതിയേ. ഇളക്കി നല്ലതുപോലെ അങ്ങോട്ട് മിക്സ് ചെയ്തെടുക്കുക. ആ ഒരു ചൂടിനകത്തിലിരുന്നിട്ടുണ്ടല്ലോ മുട്ട മുഴുവനായിട്ട് അങ്ങോട്ട് ഡ്രൈ ആയിട്ട് അങ്ങോട്ട് വരും. അങ്ങോട്ട് കാണാൻ തന്നെ ഒന്ന് മനോഹരം നോക്കി. ഇപ്പം തന്നെ ഇത് കഴിക്കാനുണ്ടല്ലോ അന്യ ഫ്ലേവറാണ്. അതുപോലെ തന്നെ ഇത് കഴിച്ചോണ്ട് അങ്ങനെ ഇരിക്കും. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇതാ ഇതുപോലെ കിട്ടിക്കഴിഞ്ഞാൽ അതിനകത്തിൽ മുട്ട ചേർത്തിട്ടുണ്ടെന്ന് പറയുകയില്ല. ഒരിക്കലെങ്കിലും ഒന്ന് കഴിച്ചു നോക്കണം. പല സ്ഥലങ്ങളിൽ ഇതിനെ മുട്ട മസാല എന്നറിയപ്പെടാറുണ്ട്. കാസർഗോഡ് ഭാഗങ്ങളിലൊക്കെ ബീച്ച് ഏരിയയിലൊക്കെ കിട്ടുന്ന ഒരു സുലഭമായിട്ട് കിട്ടുന്ന ഒരു സംഭവമാണ് ഈ ഒരു മുട്ട മസാല എന്ന് പറയുന്നത്. കഴിച്ചിട്ടുള്ള ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ദയവായിട്ടൊന്ന് രേഖപ്പെടുത്തിയേക്കണം കേട്ടോ. പിന്നെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ മുകളിൽ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഞാനത് ആദ്യം ചേർക്കാഞ്ഞാണ്, അറിഞ്ഞുകൊണ്ട് ചേർക്കാന്നാണ്. അവസാനം മാത്രം കുറച്ച് കറിവേപ്പില മല്ലിയിലൊക്കെ ഇതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കാവുന്നതാണ്. പ്രത്യേക ഒരു ടേസ്റ്റ് തന്നെ ആയിരിക്കും അതൊക്കെ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ. വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന വിഭവങ്ങൾ മാത്രമേ ഇത് ഈ ഒരു പേജിൽ കാണിക്കാറുള്ളൂ. അപ്പോൾ എല്ലാവരും താഴെ കാണുന്ന ലൈക്കും ഷെയറും ഒന്നും ചെയ്യാൻ മറക്കരുത് കേട്ടോ. കാരണം നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഇതുപോലുള്ള വീഡിയോസുകളൊക്കെ നമുക്ക് ഇനിയും ക്രിയേറ്റ് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ ഈ ഒരു മുട്ട മസാല നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നല്ലൊരു കിട്ടിലൻ കിട്ടുക്കാച്ച വീഡിയോസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കണ്ടുമുട്ടാം. നിങ്ങളുടെ സ്വന്തം Lijo Mallassery now signing out. Thank you.